ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ അയ്യങ്കാളി സ്മാരക പട്ടികജാതി പരിശീലന കേന്ദ്രത്തിൽ പി എസ് സി പരിശീലന പരിപാടി ആരംഭിച്ചു. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ജി മുകുന്ദൻ അധ്യക്ഷനായി.
വളരെ ബോധപൂർവമാണ് നഗരസഭ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട്, നിങ്ങളുടെ നല്ലൊരു ഇടപെടൽ നമ്മുടെ പ്രദേശത്ത് പോയിട്ട് നിങ്ങൾ തയ്യാറാക്കി ഉണ്ടാക്കണം. ഇത് വേറെ ഉള്ള കുട്ടികൾക്കൊരു പ്രചോദനമായിട്ട് മാറണം. ഇങ്ങനെ ഈ സംഭവം ഏഹ്, വളരെ നല്ല രീതിയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ടും നമുക്ക് അടുത്ത വർഷം കുറെ കൂടി നേരത്തെ ആരംഭിക്കാനും ഇത് നല്ലൊരു പ്രോജക്റ്റാക്കി മാറ്റാനും ഒക്കെ സാധിക്കും. പി എസ് സി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ നന്നായിട്ട് അപ്പിയർ ചെയ്യുക. ഇതിനാവശ്യമായിട്ടുള്ള സാങ്കേതികവും അതല്ലെങ്കിൽ മറ്റു നിലയിലുമുള്ള സഹായങ്ങൾ ഇവരെ ഫോക്കസുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരും ഏത് സമയത്തും ഇതിനൊക്കെ തയ്യാറാണ്. വളരെ ആത്മാർത്ഥമായിട്ടാണ് അവരും നിങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു ആ, വെല്ലുവിളിയായിട്ട് തന്നെയാണ് അവരും ഏറ്റെടുത്തിട്ടുള്ളത്.
ഉപാധ്യക്ഷ പി സിന്ധു, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ എം ലക്ഷ്മണൻ, ഫാത്തിമത്ത് ഫർസാന തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് നഗരസഭ സൗജന്യമായി പരിശീലനം നൽകുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.